വോട്ട് തേടിയെത്തുമ്പോൾ എല്ലാം ശരിയാക്കാമെന്ന വാഗ്ദാനങ്ങൾ നൽകി പോകുന്നതല്ലാതെ ഒരൊറ്റ ജനപ്രതിനിധി പോലും ഇവിടേക്ക് തിരിഞ്ഞു നോക്കാറില്ലെന്നും ഫ്ളാറ്റിലെ താമസക്കാർ പറയുന്നു. ഭൂമിയും വീടും വിട്ടു നൽകിയതിന് പകരം ഫ്ളാറ്റുകളെന്ന പേരിൽ സർക്കാർ ഈ വിധത്തിൽ കബളിപ്പിക്കുകയായിരുന്നുവെന്നും താമസക്കാർ. തങ്ങളുടെ ജീവന് യാതൊരു പരിഗണനയും ഭരണകൂടം നൽകുന്നില്ല എന്നതിന്റെ തെളിവാണ് ഈ അവഗണനയെന്നും ഇവർ കുറ്റപ്പെടുത്തുന്നു.
ഓരോ സർക്കാർ ഉദ്യോഗസ്ഥരും കാണിച്ചു വെച്ചിട്ട് പോയ വേല ഉണ്ടായി ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം തന്നെ ഫ്ലാറ്റ് ഇടിഞ്ഞ് വീഴാറായി. കംപ്ലീറ്റ് പാമ്പ്, കൊച്ചുങ്ങൾക്ക് പോലും ഇറങ്ങി നടക്കാൻ വയ്യ. പിന്നെ ഈ താമസിക്കുന്ന ഫ്ലാറ്റ് മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നിട്ട് ഞങ്ങൾ 11 കൊല്ലമായുള്ളൂ. ഫ്ലാറ്റ് മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഇടിഞ്ഞ് വീഴാറായി. ഈ ജനങ്ങൾ മൊത്തം ദുരിതത്തിൽ കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ രാഷ്ട്രീയക്കാരും കുറേ ഉദ്യോഗസ്ഥന്മാരും നമ്മളെ കൊണ്ട് ദുരിതത്തിലായി കളഞ്ഞു. ഞങ്ങൾ കുറച്ച് കുടുംബക്കാർ ഇവിടെ കിടന്ന് അനുഭവിക്കുകയാണ്.
ബാത്റൂമിൽ കയറുന്ന അഴുക്ക് വെള്ളമായാലും കുളിക്കുന്ന വെള്ളമായാലും എല്ലാം നമ്മുടെ ഹാളിലാണ് വരുന്നത്. എന്തിനാണ് നമുക്കിങ്ങനെ തരുന്നത്? പാർട്ടിപരമായാലും എങ്ങനെയായാലും ജനദ്രോഹം ഇത് വളരെ മോശമാണ് കാണിച്ചത്. അങ്ങനല്ല ഞങ്ങൾ ജീവിച്ചത്. ഒന്നാമത്തെ കാര്യം, ഒരു 6 മണി കഴിഞ്ഞാൽ നമുക്കൊരു അങ്ങോട്ടോ ഇങ്ങോട്ടോ വഴി യാത്രയ്ക്കൊരു വണ്ടിയില്ല. അങ്ങനെയുള്ള ഞങ്ങൾ നാഷണൽ ഹൈവേ കിടന്നതാണ്, ടൗൺ ഏരിയ കിടന്ന ഞങ്ങളെ കൊണ്ടുവന്ന് ഈ അന്ധകാലത്തിൽ കൊണ്ടിട്ട് എന്തിനാണെന്നുള്ളതാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
ഒരു പാർട്ടിക്കാരോ നേതാക്കന്മാരോ MLA-മാരോ ഒരു മനുഷ്യരും ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കാര്യം ഞങ്ങൾ ഞങ്ങളുടെ കണ്ണായ ഭൂമി 10 സെൻറ്റ് സ്ഥലവും എല്ലാം കൊടുത്തിട്ടാണ് ഇവിടെ വന്നത്. വന്ന് ഞങ്ങളെ കൊണ്ടിവിടെ ഇട്ട് പിന്നെ നമ്മളൊരു ആവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ അവർ പറയും നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾ ശരിയാക്കിയ അത് കിടക്കേ ഇരിക്കുക, ഇനി ഞങ്ങളെ നോക്കത്തില്ല.
ഈ ഫ്ലാറ്റ് ഞങ്ങളിവിടെ വരുമ്പം ഇത്ര രണ്ടാം നില ആദ്യത്തെ നിലയുടെ പകുതി വരെ പിന്നെ വെള്ളം നിൽക്കുക, ശകലം മണ്ണില്ല. ഈ ഞങ്ങളിവിടെ വന്നപ്പോഴും ഇവിടെ ഉള്ള പരിസരക്കാർ പറഞ്ഞത് ഈ മണ്ണെടുത്തിട്ടാണ് ഇത് അവർ നിർമ്മിച്ചതെന്ന്. അതുകൊണ്ട് എന്ത് നമ്മൾ വർഷം തോറും പെയിൻ്റ് അടിക്കുക, മൊത്തം പൊട്ട പോലെ ഇളകി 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 വീഴുക. സിമെൻ്റെന്ന് പറയുന്നില്ല, ഈ കട്ട മാത്രം. അത് മൊത്തത്തെ ഇളകുക. സംശയം ഉണ്ടെങ്കിൽ കയറി നോക്കാം നിങ്ങൾക്ക്.
സുജിത് സുരേന്ദ്രനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. സുജിത്ത്, വാഗ്ദാന പെരുമഴ മാത്രമാണ് ഇവർക്ക് ലഭ്യമായി കൊണ്ടിരിക്കുന്നത്. ഈ സുനാമി ഫ്ളാറ്റുകളിൽ ഓരോരുത്തരും വളരെ ജീവൻ പണയം വെച്ച് കഴിയുന്ന അവസ്ഥയാണ് എന്നുള്ളതാണ് നമുക്ക് ഈ വന്ന പ്രതികരണങ്ങളിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. കുറേ നാളായി ഇത്തരത്തിലുള്ള പരാതികൾ പറയും പോലും അധികൃതരൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊരാശങ്കയും അവരുടെ അതിനോടുള്ള ഒരു ദേഷ്യവുമൊക്കെ പ്രകടമാക്കുന്ന വാക്കുകളാണ് ഈ നമ്മൾ നേരത്തെ കണ്ടത്. എന്താണ് ഈ വാർത്തയുടെ ഉള്ളറകൾ?
നന്ദു, സുനാമി റിലീഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തീരദേശവാസികൾക്കായി സംസ്ഥാന സർക്കാർ നിർമ്മിച്ചു നൽകിയ ഫ്ളാറ്റുകളിലാണ് ഇത്തരത്തിൽ ദുരിത ജീവിതം നയിക്കാൻ ഒരു വിഭാഗം ജനങ്ങൾ വിധിക്കപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് ഒരു പതിറ്റാണ്ടിലേറെയായി ഇവർ ഇത്തരത്തിൽ ദുരിത ജീവിതം നയിക്കുകയാണ്. ഫ്ളാറ്റുകളുടെയൊക്കെ അവസ്ഥ തന്നെ നമ്മൾ പോയി കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പൊട്ടിപ്പൊളിഞ്ഞും തകർന്നുമൊക്കെ ഇതാ നാശോന്മുഖമായിരിക്കുന്നു. പല ഫ്ളാറ്റുകൾക്കുള്ളിലും ജീവൻ പണയപ്പെടുത്തിയാണ് ആളുകൾ ജീവിക്കുന്നത്.
ഇവിടെ രോഗികളുണ്ട്, അതുപോലെ തന്നെ വയസ്സായവരുണ്ട്, കുട്ടികളുണ്ട്. ഇവർക്കൊക്കെ തന്നെ ഇവിടെ വളരെ ദുരിതപൂർണമായ ഒരു ജീവിതമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ പലതവണ ഇത് സംബന്ധിച്ചുള്ള പരാതികൾ അധികൃതർക്ക് നൽകിയിട്ടുണ്ട്. ജില്ലാ കളക്ടർ അടക്കമുള്ളവർക്ക് പലതവണ പരാതികൾ നൽകി. മാറി മാറി വരുന്ന സർക്കാരുകൾക്കും ഒപ്പം തന്നെ ജനപ്രതിനിധികൾ, MP-മാർ, MLA-മാർ തുടങ്ങിയ എല്ലാവർക്കും ഇവിടെയുള്ളവർ പരാതി നൽകുന്നു. ഓരോരുത്തരായി പരാതി നൽകിയിട്ടുണ്ട്. കൂടാതെ ഇവർ ഇവിടുത്തെ താമസക്കാർ ഒന്നടങ്കം പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ നടപടികളിലൊന്നും ഒരു ഫലമുണ്ടാകുന്നില്ല. അറ്റകുറ്റപ്പണികൾ നടത്തി നൽകാൻ പോലും സർക്കാരോ മറ്റ് ഭരണകൂടമോ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് സ്വന്തം കീശയിൽ നിന്നും പണം മുടക്കി പലരും ഇതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്യുന്നു. പക്ഷേ അതിനു പോലും കഴിയാത്ത സാധാരണക്കാരായ ആളുകളാണ് പലരും. ഉണ്ടായിരുന്ന വീടും വസ്തുവും കൊല്ലം തോടിൻ്റെ നവീകരണത്തിനായി വിട്ടു നൽകിയ ആളുകളാണ് ഇവിടെ പലരും. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഇവിടേക്ക് താമസം, ഇവിടെ വലിയ കൊട്ടിഘോഷിച്ചുകൊണ്ടാണ് ഈ ഫ്ലാറ്റുകൾ നിർമ്മിച്ചത്. വലിയ രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള ഫ്ലാറ്റുകളാണ് ഒരുക്കുന്നതെന്നുള്ള രീതിയിൽ ഇവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് അങ്ങനെയാണ് അവർ വീടും വസ്തുവും ഒക്കെ തന്നെ വിട്ടു നൽകാൻ തയ്യാറായത്. എന്നാൽ ഇവർ കബളിപ്പിക്കുകയായിരുന്നു എന്ന് പിന്നീടാണ് ഇവർക്ക് മനസ്സിലായത്. യാതൊരു തരത്തിലുള്ള സൗകര്യങ്ങൾ, അതായത് രണ്ട് മുറികളും അടുക്കളയും ഹാളുമൊക്കെ അടങ്ങുന്നതാണെങ്കിലും ഇവർക്ക് വേണ്ടുന്ന മറ്റു സൗകര്യങ്ങളൊന്നും തന്നെ ഇതിനകത്ത് ഈ ഫ്ലാറ്റുകൾക്ക് നിന്നു തിരിയാൻ പോലും ഇടമില്ലാത്ത മുറികളും മറ്റുമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു സൗകര്യങ്ങളൊന്നും തന്നെ ഇവിടെ ഇല്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, ഒരു മരണം
ശരി, സുജിത് സുരേന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്. സുജിത്ത് സൂചിപ്പിച്ച പോലെ അധികൃതരോട് പരാതി പറഞ്ഞ് മടുത്തിരിക്കുകയാണവർ. എന്തായാലും ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് പങ്കുവയ്ക്കാനുള്ളത്. അധികൃതർ ഇത് ഇനിയും കാണട്ടെ എന്നുള്ളത് വേണം നമുക്ക് പ്രാർത്ഥിക്കേണ്ടത്.